അനേകര് ജീവിതത്തിലെ പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ കാരണമെന്തെന്നറിയാമോ? നടക്കത്തില്ല, പോകണ്ട, പിന്നെ പോകാം, സാധിക്കത്തില്ല, പിന്നെ നോക്കട്ടെ, പിന്നെ വരാം എന്നുള്ള പല ചിന്താഗതികളുമാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പരാജയത്തിന് കാരണമായി തീരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികൾ ഊഹാപോഹങ്ങളോടെ നമ്മളോട് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മളവിടെ ചെല്ലാതിരിക്കുകയും പോകാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വന്നു ചേരേണ്ട പലതും നമുക്ക് നഷ്ടമായി പോയി. നമുക്കറിയാം, ഒരു സ്ഥലത്ത് എന്ത് നടക്കണോ നടക്കുമെന്ന് ഒരാൾ പറഞ്ഞ് കേൾക്കുന്നതിലും നല്ലത് നമ്മളവിടെ പോയി അന്വേഷിക്കുമ്പോഴാണ് അതിൻ്റെ യഥാസ്ഥിതികളും യാഥാർത്ഥ്യവും നമുക്ക് മനസ്സിലാകുന്നത്. നടക്കത്തില്ല എന്നൊരാൾ പറയുന്ന സ്ഥലത്ത് നമ്മൾ നടന്നു പോയെങ്കിൽ മാത്രമേ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മറ്റു വ്യക്തികൾ പറയുന്ന ഊഹാപോഹങ്ങൾ വിശ്വസിച്ച് നമുക്ക് വരാനുള്ള നന്മകൾ നമ്മളായി നശിപ്പിച്ച് കളയാതിരിക്കുക. ഏത് കാര്യവും ഇറങ്ങി പുറപ്പെടുക, പരിശ്രമിക്കുക. അങ്ങനെയുള്ള വ്യക്തികളാണ് കൂടുതൽ ജീവിതത്തിൽ വിജയിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.